Eastern Salt and Pepper. Bum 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 bum.
Eastern Salt and Pepper പുത്തൻ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Eastern Salt and Pepper. Bum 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 bum.
രുചി തേടിയുള്ള എൻ്റെ മലബാറിന് അന്വേഷണം ഇന്ന് എത്തിയിരിക്കുന്നത് കടലുണ്ടിയിലാണ്. ഒരു സൈഡ് കടലും ഈ സൈഡ് കടലുണ്ടി പുഴയും, അങ്ങോട്ട് കോഴിക്കോടും ഇങ്ങോട്ട് മലപ്പുറവും. കോഴിക്കോടിൻ്റെ അതിർത്തിയാണ് ഈ കടലുണ്ടിയിലെ ഈ ഒരു പാലം എന്ന് പറയുന്നത്. കടലുണ്ടിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വലിയൊരു പക്ഷി സങ്കേതമുണ്ട്. ഒരുപാട് ദേശാടന കിളികളൊക്കെ വന്നിരിക്കുന്ന ഒരു വലിയ പക്ഷി സങ്കേതം. അതുകൊണ്ടാണ് നമുക്കവിടെ നിന്നൊക്കെ കുറേ പക്ഷികളൊക്കെ കാണാൻ പറ്റും. എന്തായാലും Salt N Pepper ഉമായിട്ട് ഞാൻ കടലുണ്ടിപ്പാലത്ത് വന്നത് പക്ഷികളെ കാണാനല്ല എന്ന് നിങ്ങൾക്കറിയാം അല്ലേ? ശരിയാണ്. നല്ല ഒരു മീൻ കിട്ടുന്ന, മീൻ വിഭവങ്ങൾ കിട്ടുന്ന ഒരു കടയുണ്ട്, ബാലകൃഷ്ണൻ ചേട്ടൻ്റെ ഒരു കട. കടലുണ്ടിപ്പാലം ഇറങ്ങിയാൽ കുറച്ച് തിരിയുമ്പോഴത്തേക്കും കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. എന്തായാലും സംഭവം ഒരു ചെറിയ പീടികയാണെങ്കിലും അവിടുത്തെ തിരക്ക് ഒരു വലിയ ഹോട്ടലിനെക്കാട്ടിയും വലുതാണ്. എന്തായാലും ഉച്ച നേരമാണ്, നല്ല വിശപ്പുണ്ട്. നല്ല മീൻ വിഭവങ്ങൾ കൂട്ടി ചുടുചോറുമായിട്ട് കഴിക്കാൻ എന്ത് ടേസ്റ്റായിരിക്കും അല്ലേ? അപ്പോൾ അങ്ങോട്ട് പോവാം. നല്ല ചെമ്പല്ലിയും കാരിയും കിളിമീനും കരിമീനും കൊഞ്ചും ഞണ്ടും ഒക്കെ റെഡിയാണ്. അപ്പോൾ ഇന്നത്തെ യാത്ര തുടങ്ങാം. കമോൺ. ഇതാ കടലുണ്ടി പാലം ഇറങ്ങിയതേ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഈ ഒരു ബോർഡ് കാണാം. ഇതാണ് ബാലകൃഷ്ണൻ ചേട്ടൻ്റെ കുഞ്ഞു കട. എന്തായാലും ഉച്ച നേരമാണ്, നല്ല തിരക്കുള്ള സമയമാണെന്നാണ് തോന്നുന്നത്. ഒരു കൊച്ചു കടയാണിത്. ഇവിടെ നല്ല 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 മീൻ ഫ്രൈയും മീനിൻ്റെ ഒരുപാട് ഡിഷസും നല്ല ഊണും കിട്ടും. ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. ഉച്ച നേരമായതുകൊണ്ട് നല്ല തിരക്കായിരിക്കും. എന്തായാലും നമുക്ക് അടുക്കളയിലേക്ക് ഇടിച്ച് കയറാം. ബാലകൃഷ്ണേട്ടാ വാ. നമസ്കാരം ചേട്ടാ.
നമസ്കാരം നമസ്കാരം. എനിക്ക് എനിക്ക് എനിക്ക്
ആ വാ, നമുക്ക് എന്തായാലും അടുക്കളയിലോട്ട് പോവാം.
ഓ പോവാ പോവാ വരി.
ഇതാണ് നമ്മുടെ ബാലകൃഷ്ണൻ ചേട്ടൻ്റെ ഈ ഒരു അടുക്കള.
ഒഴിച്ചിട്ടുണ്ട്,
ചൊയൊന്നുമില്ലല്ലോ, എന്താ?
ആകെ നല്ല തിരക്കിലാണ് ഇവിടെ മൊത്തത്തിൽ. ഉച്ച നേരമായതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ ഫുൾ
എല്ലാം ഇട്ടുണ്ട്.
ഇവിടെ മീനിൻ്റെ ഇതാണ് കൂടുതലും അല്ലേ?
ഇത് ഇവിടെ മെയിൻ മീനാണ്.
ഓക്കെ, ചോറുണ്ട് ചോദിക്കല്ലേ, മീനാണ് ഏറ്റവും കൂടുതൽ.
ചോറുണ്ടോന്ന് ആരും ചോദിക്കൂല. നേരം വെളുത്ത് കഴിഞ്ഞാൽ ഫോൺ വരില്ല. ഇന്നത്തെ മീൻ എന്താണ്?
ആ ആ ഊണാർക്കും വേണ്ട, മീനാണ് ഇവിടുത്തെ സ്പെഷ്യൽ.
ആ ആ അതെ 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 അതെ.
അപ്പോൾ എന്തായാലും അതറിഞ്ഞിട്ടാണ് വന്നത്. നല്ല ഉച്ച നേരമാണ്, തിരക്കാണെന്നറിയാം.
ആ
എന്നാലും നമുക്ക് വേണ്ടി രണ്ട് മീൻ ഇന്ന് വെച്ച് തരണം.
ഓ തരാം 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 തരാം. ആയി കൊടുക്കണേ.
അപ്പം നമുക്ക് തുടങ്ങാം അല്ലേ എന്തായാലും?
ഓ തുടങ്ങാം തുടങ്ങാം തുടങ്ങാം.
അപ്പോൾ ചേട്ടാ, ഇതിനകത്തിപ്പം എന്ത് മീനായി കിടക്കുന്നത്?
ഈ കിടക്കുന്നത് ചെമ്പല്ലിയാണ്.
നല്ലൊരു ചെമ്പല്ലി, ചെമ്പല്ലി എന്ന് പറഞ്ഞ മീനാണ്.
അതെ. ആ വലുത് വലുത് ഒന്നായിട്ടാവും.
അപ്പം ഇത് വലിയ പീസുണ്ടോ നമ്മൾ സാധനം?
അതാണ് ആറാക്കുള്ളതാണ്. കോട്ടയ്ക്കെന്ന് വരുന്ന ഒരാൾക്ക് ബുക്ക് ചെയ്താണ് ഒരു മീൻ.
6 പേർക്കുള്ളത്. ആ ഓ അത് ശരി. അപ്പം നേരത്തെ വിളിച്ച് പറഞ്ഞ് ബുക്ക് ചെയ്ത് ആൾക്കാർ വരും,
ആ ഇവിടെ മുഴുവൻ ഒരു 75% ബുക്കിങ്ങാണ്.
ബുക്കിംഗ് ആണ്.
ആ ആ
അപ്പം റിസർവേഷനും ഉണ്ട്. പെട്ടെന്ന് വന്ന് കയറി കഴിഞ്ഞാൽ കിട്ടിയെന്ന് വരില്ല അല്ലേ?
വരില്ല വരില്ല വരില്ല.
അപ്പം അതുകൊണ്ട് ഈ നമ്പർ നോട്ട് ചെയ്ത് വെച്ചോ, വിളിച്ചിട്ടേ വരാവൂ. ഇത് മസാല.
ഇത് മസാലക്കൂട്ട്, ഇതിൻ്റെ മീനിൻ്റെ മസാലക്കൂട്ട് ഇത് ഞങ്ങൾ തന്നെ അരച്ചുണ്ടാക്കുന്നതാണ്.
ആ ആ ആ ഓക്കെ. ഓ ഇവിടെ തന്നെ ചെയ്യുന്നതാണ്. ആ ഞാൻ പറയാൻ പറ്റുമോ, ഇത് ഒരു ഫാമിലി ബിസിനസ്സാണ് അല്ലേ?
അതെ അതെ
എല്ലാം ഫാമിലി ബിസിനസ്സാണ്.
അതെ അതെ ഫാമിലി ബിസിനസ്. പുറമേ ആരുമില്ല, ഞങ്ങളെ കുടുംബം.
അതെ, പുറമേ നിന്നും ആരുമില്ല, ചേട്ടനും ഭാര്യയും എല്ലാവരും ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെ തന്നെ ചെയ്യുന്നതാണ് ഈ മസാല.
അതെ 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 അതെ.
എന്താണ് ഇതിൻ്റെ ഒരു പ്രത്യേകത?
ഇത് ഞങ്ങൾ പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ചപ്പ്, പുതിന, തക്കാളി, പെരിഞ്ചീരകം, കരിവേപ്പിൻ്റെ ഇല, ഇഞ്ചി ഇതൊക്കെ പാടെ അരച്ചിട്ട് ചുവന്ന മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് പാകമായിട്ട് ചേർത്തിട്ട് ഉണ്ടാക്കുന്ന ഒരു കൂട്ടാണ്.
ആ ആ ആ ഉണ്ടാക്കുന്നൊരു ഇതിപ്പം ഇതാണ് അതിൻ്റെ ഒരു മെയിനായിട്ടുള്ള മസാല ആണ് അതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്.
അതെ അതെ അതെ. ഇവിടെ വരുന്നവർക്ക് ഈ മസാല കൂട്ടാണ് ഇഷ്ടം, അതിനാണ് ആൾക്കാർ ചെയ്യുന്നത്.
ഇഷ്ടം. അതെ, എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ ഊണ് ചോദിച്ചാൽ ആരും ഇവിടെ വരാറില്ല, മീൻ ചോദിച്ചാണ് ഇവിടെ വരുന്നത്.
അതെ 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 അതെ.
പിന്നെ എന്തൊക്കെ മീനുകളായിട്ടാണ് ഇവിടെ സ്പെഷ്യൽ ചെയ്യുന്നത്?
ഇവിടെ ചെമ്പല്ലി ഉണ്ടാവും, അമൂറുണ്ടാവും, ഏരി ഉണ്ടാവും, വലിയ ചെമ്മി ഇകൾ പുറത്ത് പൊരിക്കും, പിന്നെ ഞണ്ടിൻ്റെ ഫ്രൈ, വലിയ ഞണ്ടിൻ്റെ, പുഴ ഞണ്ടിൻ്റെ ഫ്രൈ, കരിമീൻ, തെരുത, കോയാൻ, നരിമീൻ, അങ്ങനെയുള്ള പുഴയിലെ ഒരു 99% മീനും ഇവിടെ ഉണ്ടാവും.
ആ ചെമ്മീനുണ്ട്. ഓക്കെ. എല്ലാ പുഴയിലെ മീനുകൾ തന്നെ ഇവിടെ. എവിടെ മീൻ എവിടെ നിന്ന് വരുന്നത്?
മീൻ ഇവിടെ കുറേ തോണിക്കാരുണ്ട്, അവർ സ്ഥിരമായിട്ട് അവരോട് കൊണ്ടുതരും, പിടിച്ച് കൊണ്ടുതരും രാവിലെ.
ആ ഹാ ഇവിടെ അടുത്ത് തന്നെ പിടിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു മീനങ്ങ് പൊരിക്കാമല്ലേ?
ആ പൊരിക്കാം പൊരിക്കാം.
ഓക്കെ, ഇതിപ്പോൾ എന്തായാലും ബുക്ക് ചെയ്ത മീനാണ് ഈ പൊരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ. ആ വേറെ റെഡിയാക്കാം.
ഇനി നമുക്കുള്ളൊരു മീൻ ഇപ്പോൾ റെഡിയാവും. ഓക്കെ, അപ്പോൾ ബാലേട്ടാ, ഇതിപ്പോൾ എന്ത് മീനത്?
ഈ മീനാണ് ഏരി.
ഏരി ഏരി എന്ന് പറയും.
ആ, അതൊരു മൂന്നാൾക്ക് നല്ല കഴിക്കാം.
ആ ആ ഹാ ഹാ വലിയ മീനാണ്.
വലിയ മീൻ. ആ ആ,
അപ്പം ഇതിനകത്തിപ്പോൾ ഓൾറെഡി നമ്മൾ ഞണ്ട് മീനിട്ടു.
അത് ആറാൾക്ക് കഴിക്കുന്ന മീനാണ് ചെമ്പല്ലി.
നമ്മൾ നേരത്തെ ബുക്ക് ചെയ്ത് വെച്ച, റിസർവ് ചെയ്ത്.
ആ, അതെ, ബുക്ക് ചെയ്താണ് കോട്ടയ്ക്കന്ന്.
പിന്നെ അത് എത്ര നേരം ഇങ്ങനെ ഈ മസാല പെട്ടെന്ന് പിടിക്കുമോ?
ഇത് ഈ വരിക്കിനുള്ളിൽ ഇങ്ങനെ ഇതാക്കി കുറച്ച് നേരം അവിടെ ഇടും.
ആ ആ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ഇട്ടിട്ട് നമ്മൾ നേരെ എണ്ണയിലേക്ക്
ആ, ഒരു 10 മിനിറ്റ് വരെ 10 മിനിറ്റ് വരെ അവിടെ ഇടും. പിന്നെ ആവശ്യത്തിന് നിർത്തിയിട്ട് ബാക്കി ഇങ്ങോട്ട് വടിച്ചെടുത്തിട്ട് അതിലേക്ക് വെക്കും.
ആ ഇട്ടിക്കും. അപ്പോൾ എടുത്ത ഉടനെ നമുക്ക് അതിലും ഇടുമല്ലേ നമ്മൾ പുതിനയൊക്കെ?
ചപ്പ് പുതിന കരിയേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ആ അതിലും ഇടും. അതാണ് കാണുന്നതൊക്കെ.
ആ അതിലും ഇട്ടാണ് വറുത്തെടുക്കുന്നത്.
അതെ അതെ, അതിൻ്റെ മുകളിലേക്കാണ് ഈ മീൻ വെക്കുക.
ഓക്കെ ഓക്കെ. ആ ഹാ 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 ഇതെല്ലാം നമ്മുടെ ആ രണ്ട്.
അതെ അതെ, ഇത് ഞണ്ട് ഫ്രൈ.
ഓക്കെ, ഏകദേശം ആയി അല്ലേ?
ഇത് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ. ആ ഞണ്ട് ഫ്രൈ ആയി, ആൾക്ക് കഴിക്കാൻ തുടങ്ങി.
ആയി കഴിഞ്ഞു. ആ ഹാ ഹാ ഓക്കെ.
വലിയ കാലുള്ള ഞണ്ട്.
ഇതിനകത്ത് എന്തൊക്കെയാണ് ചേർക്കുന്നത്? ഇത്
ഇതിൽ വെളുത്തുള്ളി, ചപ്പ്, പുതിന, കരിയേപ്പിൻ്റെ ഇല, ഇത് ഈ മീനിൻ്റെ ഒരുപാട് സാധനങ്ങളൊക്കെ അതിലും ചേരും.
അതിലും ചേരുന്നുണ്ട്.
പിന്നെ വെളിച്ചെണ്ണയിലാണ് വേവിച്ചെടുക്കുക.
ഓക്കെ, വെളിച്ചെണ്ണയിലാണ് വേവിച്ചെടുക്കുന്നത് അല്ലേ?
ആ, എന്നിട്ട് അവസാനം ലാസ്റ്റ് പിന്നെ തേങ്ങേൻ്റെ ഒന്നാം പാല് പാർന്ന് ഇറക്കി വെക്കും.
ആ ഓ, അത് വെന്ത് കഴിഞ്ഞ ശേഷം
അപ്പോൾ അത് കഴിഞ്ഞു. വെന്ത് കഴിഞ്ഞാൽ ആ തേങ്ങേൻ്റെ ഒന്നാം പാല് പറഞ്ഞിട്ട് ഇളക്കി അവിടെ വെച്ച് ചേർത്ത് ഒക്കെ കഴിഞ്ഞു.
ആ ഒന്നാം പാൽ ചേർക്കണം. വെന്ത് കഴിഞ്ഞതിന് ശേഷം ഒന്നാം പാൽ ചേർക്കുക.
ഇപ്പോൾ ഇനിയിപ്പോൾ ആൾക്കാർ കഴിക്കാൻ തുടങ്ങി.
ആ കഴിഞ്ഞിട്ട് ഇനിയിപ്പം ഇനി വിളമ്പിയാൽ മതി അല്ലേ?
ഓ, വിളമ്പിയാൽ മതി.
Okay okay. അപ്പോൾ നമ്മളെന്തായാലും ആ ആ അതെ.
അതാണ് എൻ്റെ വേണമെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് നോക്കാം. ശകലം ഇവർക്ക് കയ്യിലെടുത്ത് കൊടുക്കുക ടേസ്റ്റ്. ആ,
ആഹാ, സൂപ്പർ, കിടിലം.
സൂപ്പർ, thanks.
ചോറിൻ്റെ കൂടെ നല്ല ചൂട് ചോറിൻ്റെ കൂടെ കുഴച്ച് കഴിക്കാം.
ആ, അതെ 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 അതെ
അതാണ്. ഇത് നേരത്തെ കണ്ട തലയുടെ ബാക്കിയാണോ?
അതെ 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 അതെ, അത് അതിലേക്ക് കണ്ട് വെക്കും, കൂട്ടി വെക്കും.
ആ ചെമ്പല്ലിയുടെ ആണോ?
എന്നിട്ട് ജോയിൻ ചെയ്ത.
റിസർവ് ചെയ്ത് വെച്ച ചെമ്പല്ലിയുടെ ബാക്കി ഇവിടെയാണ്.
ആ, കോട്ടയ്ക്കൽ ജോസ് എന്ന് പറഞ്ഞ ആൾക്കുള്ള മീനാണത്.
തല അവിടെ നമ്മൾ ചെയ്തു. അത് ശരി.
കോട്ടയ്ക്കൽ ബുക്ക് ചെയ്താണ്.
പുള്ളി നേരത്തെ ബുക്ക് ചെയ്ത് വെച്ചിട്ട് ഇവിടെ വന്ന് കഴിക്കാൻ വേണ്ടി. അതൊരു വലിയ മീനാണ്. 6 പേരെന്തോ ഇവിടെ മേശപ്പുറത്ത് നിരന്നങ്ങിരിക്കും അല്ലേ?
അത് 6 പേർ ശരി ശരി ശരി. അതാണ് ഇവിടുത്തെ പ്രത്യേകത.
അപ്പോൾ ഇത് രണ്ടും കൂടെ രണ്ട് പാത്രത്തിൽ ഇട്ട് വേവിച്ചിട്ട് പൊരിച്ച് നമ്മൾ ആ കൊള്ളാത്തതുകൊണ്ടാണ്.
അല്ല, ആ അതുകൊണ്ട് പാത്രത്തിൽ ആ വേഗം ആകാൻ വേണ്ടിയിട്ടേ, ഉരുളി കൊള്ളാത്തതുകൊണ്ടാണത്.
ഇതിന് പുറത്ത് നമ്മൾ ഈ കറിവേപ്പിലൊക്കെ ഇടുവോ?
ഓ, അതിടും ഇടും.
ശരി.
അതിന് മുകളിൽ വെളുത്തുള്ളി ഇടും.
എന്തായാലും കറിവേപ്പില നമ്മൾ സാധാരണ എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. ഇത് ആരോഗ്യത്തിന് നല്ലതാണെന്നുള്ളത്.
ഇതൊക്കെ നമ്മൾ കഴിക്കണം ചെയ്യുക.
അപ്പോൾ എന്തായാലും നമുക്കിനി ഊണിലോട്ട് പോകാം അല്ലേ?
ആ.
Salt and pepper. Bum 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 bum.